അപ്പോൾ ഈ കാണുന്ന എല്ലാ പ്ലോട്ടിലേക്കും ഇപ്പോൾ തന്നെ ഏത് വലിയ വാഹനവും കയറി തിരിഞ്ഞു പോകുന്ന രീതിയിൽ റോഡുണ്ട്. ഇനി ഉടൻ തന്നെ വിശാലമായ ഈ റോഡ് മുഴുവനും ടാർ ചെയ്ത് തരുമെന്ന് ഉടമ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ടാറിംഗ് ജോലികൾ ആരംഭിക്കും. മറ്റു പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. ഇന്നത്തെ വീഡിയോയിൽ Thiruvananthapuram ജില്ലയിൽ Thiruvananthapuram നഗരത്തിന്റെ ഹൃദയഭാഗമായ പാപ്പനംകോട് ടൗണിനടുത്ത് പാമാങ്കോട് ജംഗ്ഷനിലുള്ള കുറച്ച് പ്ലോട്ടുകൾ ഞാൻ പരിചയപ്പെടുത്താം. വിശാലമായ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ നഗര സൗകര്യങ്ങളും ഗ്രാമ സൗന്ദര്യവും ഒന്നിച്ച് അനുഭവിക്കാൻ കഴിയുന്ന അതിമനോഹരമായ പ്ലോട്ടുകൾ. ഇത് എൻ എച്ചിൽ നിന്ന് കാട്ടാക്കട, അതായത് എൻ എച്ചിൽ നിന്ന് മലയൻകീഴ് കാട്ടാക്കട പോകുന്ന റോഡാണ്. വിശാലമായ റോഡാണ്, നല്ല തിരക്കുള്ള റോഡാണ്. കണ്ടോ, ഏത് വാഹനത്തിനും കടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ള വിശാലമായ റോഡ് തന്നെയാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് മൂന്ന് സെന്റ് മുതൽ ആറ് സെന്റ് വരെയുള്ള പ്ലോട്ടുകൾ നമ്മുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാം. അപ്പൊ ഇതിന്റെ ശരിക്കും ലൊക്കേഷൻ എന്ന് പറയുന്നത് Thiruvananthapuram കന്യാകുമാരി ദേശീയപാതയിൽ പാപ്പനംകോട് ടൗണിനോട് ചേർന്ന് പാമാങ്കോട് ജംഗ്ഷൻ, പാമാങ്കോട് ജംഗ്ഷനിൽ തന്നെയാണ്. കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ Thiruvananthapuram central bus station, central railway station, അവിടെ നിന്നൊക്കെ അഞ്ച് കിലോമീറ്റർ മാത്രം മാറിയുള്ള കരളായ കണ്ണായ പ്ലോട്ടുകൾ. സൗകര്യങ്ങൾ മാത്രമേ ഉള്ളൂ. തികച്ചും റെസിഡൻഷ്യൽ ഏരിയ, ധാരാളം വീടുകൾ, സർവമത ആരാധനാലയങ്ങൾ, വ്യാപാര കേന്ദ്രങ്ങൾ, ബാങ്കുകൾ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻ, നിരവധി സ്കൂൾ കോളേജുകൾ, ഇരുപത്തിനാല് മണിക്കൂറും ഗതാഗത സൗകര്യങ്ങൾ, വാട്ടർ കണക്ഷൻ, ഇലക്ട്രിസിറ്റി കണക്ഷൻ തുടങ്ങി തലസ്ഥാന നഗരത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും ഞൊടിയിടയിൽ ലഭിക്കുന്ന പ്രദേശം. മിനിറ്റുകൾ കൊണ്ട് തലസ്ഥാന നഗരത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും എത്തിച്ചേരാം. ലോകപ്രസിദ്ധമായ ആറ്റുകാൽ ക്ഷേത്രം, വെട്ടുകാട് പള്ളി, ഭീമാ പള്ളി, ലോക വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നു വരുന്ന കോവളം ബീച്ച്, വിഴിഞ്ഞം തുറമുഖം, Thiruvananthapuram medical college, Ayurveda college, S I T hospital, R C C, KIMS hospital, international airport, Neyyattinkara, Balaramapuram, Kattakada തുടങ്ങിയ ടൗണുകൾ, Nemom railway station, Priyadarshini planetarium museum, Chalakkampolam, Kudappanakunnu civil station, secretariat, Pangode military camp, Vellayani കാർഷിക കോളേജ് തുടങ്ങി ജനശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പ്രധാന സ്ഥലങ്ങളിലേക്ക് ഈ പ്ലോട്ടിൽ നിന്നും മിനിറ്റുകൾ മാത്രം മതി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. Thiruvananthapuram കന്യാകുമാരി ദേശീയപാതയെ Thiruvananthapuram കാട്ടാക്കട വെള്ളറട പാതയുമായി എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ് ഈ പ്ലോട്ടിന്റെ മുന്നിലൂടെ കടന്നു പോകുന്നത്. പ്രകൃതി രമണീയമായ അന്തരീക്ഷമാണ് ഇവിടെ. നല്ല വ്യൂ, ശുദ്ധവായു, യാതൊരുവിധ മലിനീകരണവും ഇല്ലാത്ത പ്രദേശം. നമ്മുടെ സംസ്ഥാന തലസ്ഥാന നഗരത്തെയും മറ്റ് ജില്ലകളെയും തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ഏറ്റവും എളുപ്പമുള്ള പാതയാണ് Thiruvananthapuram കന്യാകുമാരി ദേശീയപാത. ഈ പാതയിലെ പ്രധാന പട്ടണ ഭാഗമാണ് Pappanamcode. Thiruvananthapuram central bus station കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ബസ് സ്റ്റേഷനും പാപ്പനംകോടാണ്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും നിരവധി ബസ്സുകൾ ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ പാപ്പനംകോട് വഴി സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ അടുത്ത റെയിൽവേ സ്റ്റേഷനായ നേമം ഇതിന് തൊട്ടടുത്താണ്. കേരളത്തിലെ കെ എസ് ആർ ടി സിയുടെ സെൻട്രൽ വർക്ക്ഷോപ്പ് ഇവിടെ പാപ്പനംകോടാണ്. മാതാ അമൃതാനന്ദമയി മഠം കൈമനം പാപ്പനംകോടിന് വളരെ അടുത്താണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ഇവിടെ വളരെ വളരെ അടുത്താണ്. വെട്ടുകാട് പള്ളി, ഭീമാ പള്ളി തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയാണ്. നമ്മുടെ ഈ പ്ലോട്ടിന്റെ കയ്യെത്തും ദൂരത്ത് തന്നെയാണ്. അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തേക്ക് വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഇവിടെ നിന്നും വളരെ വേഗം എത്തിച്ചേരാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായി നോക്കുകയാണെങ്കിൽ നിരവധി സ്കൂളുകൾ, കോളേജുകൾ, പിന്നെ ആശുപത്രി സൗകര്യങ്ങൾ, തലസ്ഥാന നഗരത്തിലെ ആധുനിക സൗകര്യങ്ങളുള്ള വലിയ വലിയ ഹോസ്പിറ്റലുകളെല്ലാം, വലിയ വലിയ ആശുപത്രികളെല്ലാം ഈ പ്ലോട്ടിൻ്റെ പാപ്പനംകോട് പാമാങ്കോടുള്ള നമ്മുടെ ഈ പ്ലോട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ലഭ്യമാണ്. അപ്പോൾ ഈ കാണുന്ന എല്ലാ പ്ലോട്ടിലേക്കും ഇപ്പോൾ തന്നെ ഏത് വലിയ വാഹനവും കയറി തിരിഞ്ഞു പോകുന്ന രീതിയിൽ റോഡുണ്ട്. ഇനി ഉടൻ തന്നെ വിശാലമായ ഈ റോഡ് മുഴുവനും ടാർ ചെയ്ത് തരുമെന്ന് ഉടമ അറിയിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ടാറിംഗ് ജോലികൾ ആരംഭിക്കും. മറ്റു പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇവിടെ പ്ലോട്ട് വാങ്ങിയാലുള്ള ഗുണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്ന്, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ. വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യങ്ങൾ നമുക്ക് നോക്കാം. നമ്മുടെ മക്കൾക്ക് നഗരത്തിലെ ഏത് കോളേജിൽ പോയി പഠിക്കുന്നതിനും മിനിറ്റുകൾ മാത്രം സഞ്ചരിച്ചാൽ മതി.
അപ്പോൾ യാത്രാ സമയം വളരെ കുറച്ച് മതി. മറ്റൊന്ന്, ഇവിടുത്തെ നല്ലൊരു ചുറ്റുപാടാണ്. നിരവധി വീടുകളും റെസിഡൻഷ്യൽ ഏരിയ, കുടുംബമായി നല്ല രീതിയിൽ സന്തോഷത്തോടെ താമസിക്കാൻ പറ്റിയ ഒരു പ്രദേശം. വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഒക്കെ ഏറെ മുന്നിൽ നിൽക്കുന്ന പ്രദേശമാണ് പാപ്പനംകോടും ചുറ്റുമുള്ള പാമാങ്കോട് ഉൾപ്പെടുന്ന ഈ പ്രദേശം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് സെന്റ് മുതൽ ആറ് സെന്റ് വരെ പ്ലോട്ടുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ആദ്യത്തെ അറുപത് സെന്റ് കരഭൂമി ആക്കിയതാണ്. ആദ്യത്തെ അറുപത് സെന്റ് അത് കരഭൂമി ആക്കിയതാണ്. നല്ല രീതിയിൽ തന്നെ കരിങ്കല്ല് അടുക്കി ഉറപ്പോടെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നീടുള്ള നാൽപ്പത് സെന്റ് ഉറച്ച കരഭൂമി തന്നെയാണ്. ഈ കാണുന്ന എല്ലാ പ്ലോട്ടിലേക്കും ഇപ്പൊ തന്നെ ഏത് വലിയ വാഹനവും കയറി തിരിഞ്ഞു പോകുന്ന രീതിയിൽ റോഡുണ്ട്. ഇനി ഉടൻ തന്നെ വിശാലമായ ഈ റോഡ് മുഴുവനും ടാർ ചെയ്ത് തരുമെന്ന് ഉടമ അറിയിച്ചിട്ടുണ്ട്. കൃത്യമായും ടാർ ചെയ്ത് തരുന്നതാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ടാറിംഗ് ജോലികൾ ആരംഭിക്കും. മറ്റു പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും വറ്റാത്ത കിണറുകൾ ഈ പ്ലോട്ടിൽ തന്നെ ഉണ്ട്. പിന്നെ വാട്ടർ കണക്ഷൻ സൗകര്യമുണ്ട്. ശുദ്ധജലം എപ്പോഴും ലഭിക്കുന്ന സ്ഥലമാണ്. പിന്നെ എല്ലാ പ്ലോട്ടിലേക്കും ഏത് വാഹനവും കയറി വരാൻ കഴിയുന്നതുകൊണ്ട് നമുക്ക് വീട് വയ്ക്കാനുള്ള മെറ്റീരിയൽസ് ഒക്കെ കൊണ്ടുവരാൻ വേണ്ടി യാതൊരു ബുദ്ധിമുട്ടുമില്ല. പാഴ് ചെലവുകൾ ഒന്നും തന്നെയില്ല. കാരണം എല്ലാ പ്ലോട്ടിലേക്കും വാഹനങ്ങൾ കയറി തിരിഞ്ഞു വരും. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ ഇപ്പോഴും ഭാവിയിലും ഉണ്ടാകും.
അപ്പോൾ ഈ കാണുന്ന മനോഹരമായ പ്ലോട്ടുകൾ മൂന്ന് സെന്റ് മുതൽ ആറ് സെന്റ് വരെ ഇഷ്ടമുള്ളത് എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. Thiruvananthapuram നഗരത്തിനോട് ചേർന്ന് കാട്ടാക്കട, നെയ്യാറ്റിൻകര, ബാലരാമപുരം, പൂവാർ, വിഴിഞ്ഞം, കോവളം, കിഴക്കേക്കോട്ട, കരമന, പേയാട്, പാങ്ങോട് തുടങ്ങിയ ഹൃദയഭാഗങ്ങൾക്ക് നടുവിൽ പാപ്പനംകോട് ടൗണിനോട് ചേർന്ന് പാമാങ്കോട് ജംഗ്ഷൻ അടുത്തുള്ള ഈ കണ്ണായ പ്ലോട്ടുകൾ ഇപ്പോൾ നമുക്ക് സ്വന്തമാക്കാം. ഇവിടെ സെന്റിന് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ് ഉടമ ചോദിക്കുന്നത്. ഇത്രയും സൗകര്യങ്ങളുള്ള ഈ കണ്ണായ കരളായ സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്നത് സെന്റിന് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ്. ഇത് നല്ലൊരു ചാൻസ് ആണ്. എത്രയും വേഗം ഉടമയെ വിളിക്കാം. നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. സെന്റിന് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ മാത്രമാണ് ഉടമ പ്രതീക്ഷിക്കുന്നത്. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം. ഓക്കെ.